ഗുരുവായൂരപ്പ, എത്രയും വേഗം നിന്നെ വന്ന് കാണാനും ഈ വഴിപാട് നടത്താനും ഞങ്ങളെ അനുഗ്രഹിക്കണേ.
അക്കുത്തി കുത്താന വരമ്പത്തരണ കുത്തു കരിങ്കുത്ത് അച്ഛൻ കൊമ്പ.
ആഹാ, അച്ഛനിരുന്ന് കളിക്കുക, കൊള്ളാം. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ?
ഞാൻ പറഞ്ഞാടോ, അപ്പൊ ഞാനൊന്നും ചെയ്യണ്ട നിന്റെ മരുമോള് പറഞ്ഞു.
റേഷൻ കാർഡ് കിട്ടിയോ?
ആ കിട്ടി. ഇതെവിടെ വെക്കണ്ടേ?
അച്ഛനെ കൊടുത്തേക്ക്. ഹരിയേട്ടൻ എവിടെയെങ്കിലും വച്ചാ പിന്നെ ഓർമ്മയുണ്ടാവില്ല.
അങ്ങോട്ട് താടോ, ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ ഉത്തരവാദിത്തമുള്ളവരെ ഏൽപ്പിക്കണം അല്ലേ മോളെ?
പിന്നല്ലാതെ എന്തായാലും ഇനി പാലും റേഷനും ഒക്കെ മേടിക്കാൻ അച്ഛൻ തന്നെ പോണ്ടേ? ആ നേരത്തെ പിന്നെ അവിടെ എവിടെയും കിടന്ന് തപ്പണ്ടല്ലോ.
ആ മുത്തച്ഛന്റെ കയ്യും കാലും തളർന്നടാ, ചെന്ന് നിന്റെ അച്ഛനോട് ആട്ടാൻ പറ.
ആ, നീ എന്തൊക്കെയാ കാണിച്ചിരിക്കുന്നത്?
എന്താ?
ഉള്ള പെട്ടിയും പ്രമാണമൊക്കെ നമ്മുടെ പുറകിലാണ് വെച്ചിരിക്കുന്നത്.
പിന്നല്ലാതെ റോഡിൽ കൊണ്ടുപോയി ഇടാൻ പറ്റുമോ?
റോഡിലോ കാട്ടിലോ ഒന്നും എനിക്കറിയേണ്ട കാര്യമില്ല. തട്ടുമുട്ട് സാധനങ്ങളൊന്നും എന്റെ പുറമെ വെക്കാൻ പറ്റില്ല. ചേട്ടാ, 2-3 ലക്ഷം രൂപ മുടക്കി വീട് പണിഞ്ഞിട്ട് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാൻ പറ്റില്ല എന്ന് വെച്ചാ?
പിന്നെ എവിടെ ഇടാനാ? അച്ഛന്റെ അമ്മയുടെ മുറിയിലോ?
അവിടെ അതിനും വേണ്ടിയുള്ള സ്ഥലമൊന്നുമില്ല. അച്ഛന്റെ അമ്മയുടെയും കട്ടിലും അലമാരയും പിന്നെ എന്റെ മേശയും പെട്ടിയും ഒക്കെ കൂടി ഇട്ടാ പിന്നെ നിന്ന് തിരിയാൻ സ്ഥലമില്ല.
എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണേ? ഒരു പണി ചെയ്യാൻ ശ്യാമളെ, ഞങ്ങളുടെ കട്ടിലഴിച്ച് മോളിലെങ്ങാനും കയറ്റി വെക്കാം. കട്ടിലിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂന്നൊന്നുമില്ലല്ലോ. ഇത് നിന്റെ വീടാ, നിന്റെ സൗകര്യ ഞങ്ങളുടെ സന്തോഷം. ഓ മേന്നെ, എന്താ മുഖത്തിനൊരു വല്ലായ്മ?
ഏയ് ഒന്നുമില്ല,
കട്ടില് പോയെന്റെ ദേഷ്യ.
അതൊന്നും ഒരു പ്രശ്നമല്ല.
പിന്നെന്താ വെളുപ്പാങ്കാലത്ത് പാല് വാങ്ങിക്കാൻ പോണോന്ന് പറഞ്ഞതുകൊണ്ടാ? അതത്ര കാര്യാക്കാനുണ്ടോ? വേറെ ആരാ ഉള്ളത്? ജോലി കഴിഞ്ഞു വന്ന് തളർന്നു കിടക്കണ അവനെ വെളുപ്പിനെ ബുദ്ധിമുട്ടിക്കണേ ശരിയാണോ? പിന്നെ ശ്യാമളയോ രാധികയോ പോണം. വെളുപ്പിനെ അവരെ നമുക്ക് വിടാൻ പറ്റുമോ? ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പോണം. അതിന് മേനൻ സമ്മതിക്കോ? പുറകെ മേനും വരും. അപ്പൊ പിന്നെ ഏതാ നല്ലത്? കുട്ടികളുടെ സൗകര്യമല്ലേ നമ്മുടെ സന്തോഷം. വരൂ, വന്ന് ഊണ് കഴിക്കൂ.
വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളാം.
എല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് ശ്യാമള പറഞ്ഞു.
ശ്യാമളെ? ഇവിടിപ്പോ ശ്യാമളയാണോ തീരുമാനങ്ങൾ എടുക്കണത്? നീയായിരുന്നല്ലോ തറവാട്ടമ്മ.
ഇതവരുടെ വീടല്ലേ,
ഓ, അപ്പൊ പാർവതി മന്ദിരം ഒന്ന് പേരിട്ടിരിക്കണത് തന്നെ സോപ്പിടാൻ വേണ്ടി മാത്രല്ലേ?
വെറുതെ ഓരോന്ന് കൽപ്പിച്ചു കൂട്ടുക.
ആ പോട്ടെ, അതിലൊന്നും എനിക്ക് വിഷമമില്ല പാർവതി. പക്ഷെ ഈ റേഷൻ കാർഡിൽ ഇങ്ങനൊരു ചതി കാണിക്കേണ്ടിയിരുന്നില്ല.
എന്താ?
കുടുംബനാഥൻ എന്നുള്ള സ്ഥലത്ത് എന്റെ പേരല്ലേ എഴുതേണ്ടിയിരുന്നത്? അതിപ്പോ താഴോട്ടിറങ്ങി. ഇതിൽ കുടുംബനാഥൻ ഹരികൃഷ്ണ മേനോനാ, അതിൽ താഴെ അവന്റെ ഭാര്യ, അതിൽ താഴെ ഉണ്ണിക്കുട്ടൻ, അതിലും താഴെയാ നമ്മള്, വെറും അച്ഛനും അമ്മയും. പിന്നെ ഒരു സന്തോഷമുണ്ട്, ഇതിലും എന്റെ തൊട്ട് താഴെയാ തന്റെ പേര്. ഇതാ നോക്ക്.
വരൂ, നമുക്ക് ഓർക്കിഡിന്റെ രണ്ടൂന്ന് വെറൈറ്റി വാങ്ങിക്കണം. ആ മേരി തോമസിന്റെ വീട്ടിൽ എന്തുമാത്രം വെറൈറ്റിയാ ഉള്ളതെന്നറിയോ?
ഓർക്കിഡ് ഇപ്പൊ എന്താ വിലയെന്ന് നിനക്കറിയോ? ആഹാ, പാല് വാങ്ങിച്ചോണ്ട് വന്നിട്ട് പിന്നെ കിടന്ന് ഉറങ്ങിയോ?
ആ, വല്ലാത്തൊരു ക്ഷീണം.
ആ, അതിങ്ങനെ വെറുതെ ഇവിടെ കുത്തിയിരിക്കുന്നുണ്ടാ.
ആഹാ,
ഉണ്ണി വീഴും, ചെന്ന് കുളിക്കുണ്ണി.
അമ്മേ, ഞാൻ നനയ്ക്കാം.
എണ്ണ തേക്കാൻ സമ്മതിക്കണില്ല കേട്ടോ.
ചെല്ലു മക്കളെ. ഓ, ഇംഗ്ലീഷ് പത്രം അല്ലേ?
അതെ, അയലൊക്കത്തെ വീട്ടിലൊക്കെ ഇംഗ്ലീഷ് പത്ര. ഹരിയേട്ടന്റെ സ്റ്റാറ്റസ് അനുസരിച്ച് ഫ്രണ്ട്സ് ഒക്കെ വരണതല്ലേ?
അത് മാത്രമല്ല, അച്ഛനെ ഒരാഴ്ച കഴിഞ്ഞാൽ ഗോപീകൃഷ്ണൻ അടുത്തേക്ക് പോവല്ലേ? പത്രക്കാരനോട് ചോദിക്കാഞ്ഞിട്ടല്ല, ഇടവിട്ട് ഇടവിട്ട് Malayalam പത്രം ഇടാൻ അവന് ബുദ്ധിമുട്ടാണത്രേ. ഞാനാണെ പത്രം വായിക്കാറില്ല, വെറുതെ എന്തിനാ ഒരു വേസ്റ്റ്. അച്ഛനെ കുറച്ച് ഇംഗ്ലീഷൊക്കെ ഒന്ന് വായിക്കേ, വെറുതെ ഇരിക്കല്ലേ, ഫ്ലുവൻ്റ് ആവട്ടെ. എന്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോ ഇത്തിരി ആശൂഷൊക്കെ അടിച്ചു ചെത്താം.
കൃഷ്ണമായ നിവാസ്. മേലെ പുരയ്ക്കൽ എന്ന് വെച്ചാൽ ഒരു തറവാടുത്തില്ല ഉണ്ടോ?
ടൗണല്ലേ?
ഇതാ ടൗണിൽ തറവാടുത്തം പാടില്ല എന്നുണ്ടോ?
അതല്ല, നമ്മുടെ പട്ടിക്കാട്ടിലെ പോലെയാണോ? മേലേപ്പുരയ്ക്കലെന്ന് പറഞ്ഞ ഒരു പരിഷ്കാരം ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടാവും കുട്ടികൾക്ക്.
ചന്ദ്രശേഖര മേനോൻ, പാർവതി അമ്മ എന്നൊക്കെയുള്ള പേരും ഇനി പരിഷ്കരിക്കേണ്ടി വരുവോ ആവോ?
ഇത്ര വേഗം ഈ ചെടികളൊക്കെ വളർന്നോ?
ഇത് ഇവര് വളർത്തണമല്ല, വല്ലൂരും വളർത്തണത് കാശ് കൊടുത്ത് വാങ്ങിച്ചോണ്ട് വെക്കണതാ.
ഓ,
ആഹാ, എത്തിയോ?
ആ,
ഞങ്ങൾ കാത്തിരിക്കായിരുന്നു. രാധിക എവിടെ?
കോളേജ് വിട്ടാ അവള് നേരെ ഇങ്ങോട്ട് വരും.
വരൂ.
നല്ല പണിയാ കാണിച്ചത് രണ്ടാള്. വന്നിട്ട് ഓഫീസിൽ പോകാന്ന് കരുതി കാത്തിരുന്ന് കാത്തിരുന്ന് വേറിറങ്ങി. ഇപ്പൊ സമയത്രയെന്നറിയോ?
ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ കുറച്ച് വൈകി.
ഞങ്ങളോ? ഇയാളാടാ വൈകിച്ചത്. കാലത്തെ മുതൽ കുളിയോട് കുളി. ഞാൻ ഇന്നലെ വൈകിട്ടേ കുളിച്ചങ്ങ് റെഡിയായി. അതങ്ങോട്ട് കൊടുക്ക് മോളെ. നല്ല പഴുത്ത കുറെ പേരയ്ക്ക, അത് ആദ്യം എടുത്തു. ഓ, വല്ലാത്തൊരു നടുവേദന. ഈ ബസ്സിൽ തൂങ്ങി പിടിച്ച് കിടന്നേ. എന്താ തിരക്ക് ബസ്സിനുള്ളിൽ. എടോ, ഞാൻ എന്റെ ബെഡ്റൂമിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോവാ.
ദേ, ഗോപിയുടെ അച്ഛനും അമ്മയും വന്നേക്കണ്.
എവിടെ? ആ, വരുമെന്ന് ഗോപി പറഞ്ഞു. കാത്ത് കാത്തിരുന്നു മയങ്ങിപ്പോയി. ഗുളിക കഴിച്ച എന്റെ ക്ഷീണമാണെന്നേ. സുഖല്ലേ മേന്നെ?
അതെ, പരമസുഖ.
മായയും ഗോപിയും കൂടെ വന്ന് വിളിച്ചപ്പോ വീട് അടച്ചു പൂട്ടി ഞങ്ങൾ ഇങ്ങ് പോന്നു അല്ലേ?
ആ ഓ.
സുഖമില്ല, ശ്വാസം മുട്ടലുണ്ടേ. ഇവിടെ ആകുമ്പോ നല്ല ഡോക്ടർമാരാരെങ്കിലും കാണിക്കാന്ന് മായ പറഞ്ഞു. അതുമല്ല, വയസ്സാം കാലത്തിന് മരുമോ നോക്കില്ല എന്ന് വെച്ചാ മേലെ പുരക്കൽ ആർക്കല്ലേ അച്ഛൻ എന്റെ നാണക്കേട്.
തീർച്ചയായിട്ടും.
അച്ഛന് ലോകവിവരം ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ സമ്മതിച്ചു.
നന്നായി.
ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ എതിരൊന്നും പറയില്ലാന്ന്. അച്ഛൻ വല്ല ബഹളം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പേടിച്ചിരിക്കായിരുന്നു ഗോപിയേട്ടൻ. ഇപ്പഴെന്തായി? മോനാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നേ. 1.5 കൊല്ലം ആയില്ലെങ്കിലും അച്ഛന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗോപിയേട്ടൻ അറിയില്ല അല്ലേ അച്ഛാ?
പിന്നെ ഒരു കണ്ടീഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ഹാളിൽ കിടക്കുന്ന അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും ശല്യം ഉണ്ടാക്കിയ അപ്പ ഞാൻ പറഞ്ഞുവിടും. ആ ഹാളിൽ കിടക്കുന്നോണ്ട് അച്ഛന് ദേഷ്യമൊന്നുമില്ലല്ലോ.
ഏയ്, സന്തോഷേ ഉള്ളൂ. ഹോളിലാവുമ്പോ മുറിയിൽ അടച്ചു കിടക്കണ അത്ര വിമിഷ്ടം ഉണ്ടാവില്ല. ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ. വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രണ്ടാൾക്കും കൂടി ഒരു തിരുവാതിര കളിയാവാം. എന്താ?